ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം അർജുനവിഷാദയോഗം, ശ്ലോകം ഒന്ന്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതാ യുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അപ്പോൾ ഇവിടെ ഒരാളുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, സഞ്ജയൻ. സഞ്ജയൻ എന്നത് ധൃതരാഷ്ട്രർ, കൗരവരുടെ പിതാവാണ്, ജന്മന അന്ധനായ രാജാവാണ്. ഈ സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ്, അതായത് മഹാഭാരത യുദ്ധം പത്ത് ദിവസം നടക്കുന്നത് നേരിട്ട് കണ്ട ഒരാളാണ് ഈ സഞ്ജയൻ. അപ്പോൾ ഭീഷ്മരുടെ പതനം കണ്ട് ഓടിക്കിതച്ച് ധൃതരാഷ്ട്രടുത്ത് അല്ലയോ രാജാവേ, പിതാമഹൻ വീണിരിക്കുന്നു എന്ന ഈ സന്ദേശവുമായിട്ട് വരുന്ന സന്ദർഭം. അപ്പോൾ ഇവിടെ തുടക്കം എങ്ങനെയാണ് വരുന്നത്? ധർമ്മക്ഷേത്രേ, ധർമ്മം മാത്രം വിജയിക്കുന്നതായ യുദ്ധഭൂമി കുരുക്ഷേത്രം. അപ്പോൾ നമ്മളുടെ ഈ ചുറ്റുപാട്, നമ്മളെ ഈ പ്രപഞ്ചം, നമ്മളെ ഈ ജീവിക്കുന്ന ഈ സ്ഥലം, ഇവിടെ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ എന്നാ പറയുന്ന ധർമ്മം. അപ്പൊ ഈ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മം എന്നത് ധർമ്മ എന്ന് നമ്മളെപ്പോഴും പറയുമല്ലോ. ഈ ധർമ്മം എന്നത് പരബ്രഹ്മം തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്നതായ ശക്തി ഏതാണോ അത് തന്നെയാണ് ഈ ധർമ്മം. അപ്പോൾ ഈ പരബ്രഹ്മത്തിലോട്ട് എത്തിക്കുന്നതായ സൽപ്രവർത്തികളാണ് നമ്മുടെ ധർമ്മം എന്നും കൂടെ മനസ്സിലാക്കിക്കൊള്ളൂ. ഈ പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്ന, നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് കാണുന്ന വീടായിക്കൊള്ളട്ടെ, നമ്മൾ കാണുന്ന എന്തും തന്നെ ആയിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ ഈ പരബ്രഹ്മത്തിൻ്റെ ശരീരമാണ്. അപ്പോൾ പരബ്രഹ്മത്തിൻ്റെ ശരീരമായ ഈ പ്രപഞ്ചം, നമ്മൾ ഈ കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റെ, നമ്മൾ വിശ്വസിക്കുന്ന ശക്തിയുടെ ശരീരമാണ്. ഈ പറഞ്ഞ ഈ ശരീരമാകുന്ന ഈ പ്രപഞ്ചം എന്തുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു? ഈ പറഞ്ഞ വീടായിക്കൊള്ളട്ടെ, നമ്മൾ കാണുന്ന മതിലായിക്കൊള്ളട്ടെ, വണ്ടികളായിക്കൊള്ളട്ടെ, ഇതെല്ലാം ഈ പരബ്രഹ്മത്തിൻ്റെ ശരീരമാണെങ്കിൽ ഈ ശരീരം എന്തിനെ ആശ്രയിച്ചാണ് നിലകൊണ്ട് നിന്നു പോകുന്നത്? നമ്മുടെ കർമ്മം. അതായത് നമ്മൾ ഈ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ഇതൊക്കെ വീടൊക്കെ വെക്കുന്നത് ആരാ? നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളുടേതായ കർമ്മങ്ങൾ ഏ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലനിന്നു പോകുന്ന പ്രപഞ്ചം, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പരബ്രഹ്മത്തിന്റെ ശരീരമാണ്, അതിൻ്റെ ദേഹമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രപഞ്ച നിർമ്മാണത്തിൽ നമ്മുടെ കർമ്മത്തിന് പ്രസക്തിയുണ്ട്. നമ്മളടുത്ത് കുരുക്ഷേത്രം എന്ന് പറയുമ്പോൾ ഈ കുരു എന്ന വാക്കിന് ചെയ്യൂ ചെയ്യൂ എന്നൊരു ആഹ്വാനവും കൂടിയുണ്ട്, അതിൻ്റെ അർത്ഥം അങ്ങനെയുണ്ട്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ വരുന്നതായ ഏതെങ്കിലും ഒരു കാറ്റഗറിയിലെ ഒരു കർമ്മം ചെയ്യുന്നേ എന്നതാണ് യഥാർത്ഥത്തിൽ ടെക്നിക്കലി എഴുന്നേക്കൂ പ്രവർത്തിക്കൂ എന്നൊരു ആഹ്വാനവുമാണ് ഈ ഒന്നാമത്തെ ശ്ലോകം. അപ്പോൾ ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രം, ധർമ്മം മാത്രം വിജയിക്കുന്നതായ കുരുക്ഷേത്രത്തിൽ, ആ യുദ്ധഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ സമവേതായുയുത്സവ, അതായത് യുദ്ധം ചെയ്യാൻ വേണ്ടി ഉറപ്പിച്ചു വരുന്നവരും പിന്നെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി വരുന്ന ആൾക്കാരുണ്ട്. നോക്കൂ, നമ്മളെ ചുറ്റുപാടും തന്നെ നോക്കിക്കോളൂ. അതായത് ഈ പൂർവജന്മത്തിൻ്റെ, അതായത് പൂർവജന്മ വാസനകളുമായാണ് ഈ പ്രപഞ്ചത്തിലൊരു ജന്മം നമ്മൾ എടുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒരു യുദ്ധത്തിന് സന്നദ്ധനാകുന്നത് യുദ്ധം ചെയ്തേ അടങ്ങൂ എന്ന് കണ്ട് നമ്മളോട് ചിലവർ വന്ന് യുദ്ധകാഹളം മുഴക്കുമ്പോഴാണ് നമ്മൾ യുദ്ധം ചെയ്തേ മതിയാവൂ എന്ന് പറഞ്ഞ് യുദ്ധത്തിന് ഇറങ്ങുന്നത്. അപ്പൊ പലതരത്തിലുള്ള ചർച്ചകൾ, പലതരത്തിലുള്ള സന്ധികൾ ഒക്കെ ഏർപ്പെട്ടതിന് ശേഷമായിരിക്കും യുദ്ധത്തിന് ചെല്ലുന്നത്. അപ്പോൾ യുദ്ധം ചെയ്യാം എന്ന് ഉറപ്പിച്ചു വരുന്നവരും യുദ്ധ കൊതിയന്മാരും തമ്മിലുള്ള കുരുക്ഷേത്ര ഭൂമി പ്രപഞ്ചത്തിലുള്ളതായ മഹായുദ്ധം, ഈ യുദ്ധം കർമ്മവുമാണ് എന്നും പറയുന്നു. അപ്പോ മാമക പാണ്ഡവാശ്ചൈവ, മാമക എന്ന് പറയുമ്പോൾ എന്റേത്, ഈ എന്റേതെന്ന് ഇവിടെ പറയുന്നത് ധൃതരാഷ്ട്രമാണ്. എൻ്റെ മക്കളും പാണ്ഡവന്മാരുടെ മക്കളും. എൻ്റെ മക്കളെന്ന് പറയുമ്പോൾ ഈ ഞാനാരാ? ജന്മന അന്ധനായ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സുഖഭോഗങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോയ ഒരു പിതാവിൻ്റെ മക്കളാകുന്ന കൗരവർ. അപ്പോൾ ആ കൗരവരും പിന്നെ പാണ്ഡവന്മാരുടെ സത്യ നിഷ്ഠയോടുകൂടി മുന്നോട്ട് പോകുന്നതായ പാണ്ഡവരും, ഇവർ തമ്മിൽ അവിടെ എന്താ സംഭവിച്ചത് എന്ന് വേർതിരി വേർതിരിച്ചറിയാൻ കഴിയുന്ന അതാണ് മാമക പാണ്ഡവ ചൈവ എന്ന് പറയുന്നത്. അപ്പോൾ വേർതിരിച്ച് ഇവരെ വെവ്വേറെ അറിയാൻ, അതാണ് ച ഏവ എന്നുള്ള വാക്കിനർത്ഥം. അവരെ വേർതിരി, അതായത് നോക്കൂ, യുദ്ധം ചെയ്തേ അടങ്ങുള്ളെന്ന് പറഞ്ഞ് നിൽക്കുന്നവരെ നമ്മൾ കണ്ടാൽ മനസ്സിലാവും, മനസ്സിലായോ? അതേസമയം ഈ വളരെ ചിന്തിച്ചുറപ്പിച്ച് ഇനി ഇതല്ലാതെ മാർഗമില്ല എന്നുള്ള ആൾക്കാരെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈശ്വരീയതയും അതോടൊപ്പം തന്നെ ആസുരികതയും ഉള്ളവരെ വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈശ്വരീയതയുള്ളതായ പ്രവർത്തികൾ ചെയ്യുന്നവർ ഈ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്ര ഭൂമിയിൽ വിജയിക്കും. അതേസമയം ആസുരികത നിറഞ്ഞ പ്രവൃത്തികളായിട്ട് മുന്നോട്ട് വരുന്നവർ, അവരുടെ പൂർവജന്മ വാസനകളോടുകൂടി എത്തുന്നവർ ഇവിടെ പരാജയപ്പെടും. അപ്പോൾ അതെല്ലാം വിസ്തരിച്ച് പറയൂ, എന്താ കുരുക്ഷേത്ര ഭൂമിയിൽ നടന്നത്? ഈ കുരുക്ഷേത്ര ഭൂമിയിൽ എന്താ നടന്നതെന്നുള്ളത് സഞ്ജയൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഭീഷ്മ പിതാമഹൻ വീണു, നമ്മുടെ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെടുകയാണ് എന്നത് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്ര നോ നോ നോ, എനിക്ക് കുറച്ചും കൂടെ വിസ്തരിച്ച് അറിയണം എന്നും പറഞ്ഞ് ആ അന്ധനായ പിതാവിൻ്റെ എന്നുവെച്ചാൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള വ്യക്തമായി അറിയാം. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളുടെ അനന്തരഫലം എന്താണെന്ന് അറിഞ്ഞിട്ടും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഒരു അലേർട്ട് നമുക്ക് തരുവാണ്, നമുക്കൊരു താക്കീത് നൽകുകയാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരമാണ്. ഈ ശരീരത്തിൽ ധർമ്മം മാത്രമേ വിജയിക്കുകയുള്ളൂ. എന്നിട്ടും ധർമ്മം എന്നത് ഭഗവാനിലോട്ട് എത്താനുള്ള ഒരു മാർഗമാണ്. ഈ ധർമ്മം മാത്രം ചെയ്യുക, അതായത് സത്യരൂപത്തിലുള്ള നമ്മൾ ഈ കാര്യങ്ങൾ, ധർമ്മമായിട്ടുള്ളതായ കാര്യങ്ങൾ, ദൈവത്തിലോട്ട് അടുപ്പിക്കുന്നതായ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മാത്രമേ നിങ്ങൾ വിജയിക്കൂ. അല്ലാതെ അധർമ്മമായ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ വിജയിക്കില്ല. എന്നിട്ടും അധർമ്മമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ധൃതരാഷ്ട്രരെ പോലെ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തി എന്താണെന്ന്, അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് മുന്നേ അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ നാളെ കിട്ടാൻ പോകുന്ന പരാജയത്തിൻ്റെ തീച്ചൂളയിലുള്ള പ്രഹരം പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. ഇത് നാളെ വിസ്തരിച്ച് നിങ്ങൾ സ്വയം അശ്രു പൊഴിച്ചുകൊണ്ട് കേൾക്കേണ്ടി വരും എന്ന് വചനം. ഓം നമോ ഭഗവതേ വാസുദേവായ.